ഞാനിപ്പം നിൽക്കുന്നത് തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാനിതാ ഒരു ചെറിയൊരു യാത്രക്ക് വേണ്ടി ഒരുക്കത്തിലാട്ടോ. വേറെ ഒരുക്കല്ല, നമ്മൾ നേരെ പോണത് നമ്മളെ ഊട്ടിക്കാണ്. ഊട്ടി ടോയ് ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്യാനാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ട്രെയിൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ട്രെയിനിലാണ് ഇന്ന് യാത്ര ചെയ്യാൻ. യാത്രയിൽ പോണത് ഇന്ന് എവിടെയെന്ന് വെച്ചാൽ ഒരു ദിവസം കൊണ്ട് നമ്മൾ തിരൂർ ഇന്ന് നേരെ പോണത് ഊട്ടി ടോയ് ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്യാനാണ്. ഏകദേശം നമ്മൾ വ്യാഴാഴ്ച 3 മണിക്ക് യാത്ര തുടങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ പാലക്കാട് കഴിഞ്ഞ് 5:40. ഇനി അടുത്ത സ്റ്റോപ്പ് ഷൊർണൂരാണ്. സോറി, അടുത്ത സ്റ്റോപ്പ് കോയമ്പത്തൂരാണ്. കോയമ്പത്തൂരിൽ ഇറങ്ങിയതിന് ശേഷം പിന്നെ 8:30-ക്കാണ് അടുത്ത ട്രെയിൻ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ ആണ് വരുന്നത്. ഒരു ദിവസം കൊണ്ട് എങ്ങനെ പോകാം, എങ്ങനെ ബുക്ക് ചെയ്യാം, ബുക്ക് ചെയ്യാതെ നമ്മൾ പോണത് ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലാണ് പോണത്. ഒരു ദിവസം 40 ആക്കി അവിടെ സീറ്റ് കിട്ടുള്ളൂ ട്രെയിനിൽ. അപ്പോൾ അവിടെ പോയി എങ്ങനെ ബുക്ക് ചെയ്യാം, എങ്ങനെ കണ്ട് തിരിച്ചു വരാമെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ഒന്ന് വരാൻ പോണത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ കിഡിലെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to my new video. അങ്ങനെ ഞാനിന്ന് എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കാണുന്ന ഒരു കപ്പിൾസിനെ കണ്ടിട്ടാ. നിങ്ങൾ അവിടെ സ്ഥലം എവിടെ? കോയമ്പത്തൂരല്ലേ? ഇവർ വർക്ക് ചെയ്യണം അവിടെ ചെന്നൈ സിൽക്സിൽ. ഇവർ നമ്മളെ മലപ്പുറം വർക്ക് ചെയ്യണം, ഹോട്ടലിൽ വർക്ക് ചെയ്യാണ്. നിങ്ങളുടെ പേരെന്താണ്? വിമോദ് വന്ദന.
വട്ടത്തുപാടി.
ആ എന്താണ്?
വട്ടത്തുപാടി ഫാമിലി.
ആ ഞാൻ ചാനലിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ വീടിൻ്റെ താഴെ ഉണ്ടാവും ലിങ്ക്. തമിഴ് ചിലപ്പോൾ ലൗഡാണ് കേൾക്കില്ല സൗണ്ട്. എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം. Thank you. കാണാം. ശരി. അങ്ങനെ എൻ്റെ സബ്സ്ക്രൈബറെ കണ്ട് ഞാൻ പുറത്തിറങ്ങി. ഇനി അതിന് ഭക്ഷണം കഴിക്കണം ആദ്യം. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിലെത്തി. ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് സംഭവം ഭക്ഷണം ഓർഡർ ചെയ്ത് കറണ്ട് അങ്ങോട്ട് പോയി. പിന്നെ കറണ്ട് ഉണ്ടായിരുന്നിട്ടില്ല. എന്തായാലും ഇഷ്ടത്തിരുന്ന് ഭക്ഷണം കഴിച്ച് നമ്മൾ പുറത്തിറങ്ങുന്ന പരിപാടിയിലാണ്. ഇതായിരുന്നു നമ്മൾ കഴിച്ച ഹോട്ടൽ കേട്ടോ. ഭക്ഷണമൊന്നും കുഴപ്പമൊന്നുമില്ല, ആവറേജാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല, റാത്ത് തന്നെയാണ്. എന്നാലും പുറത്തിറങ്ങി ടിക്കറ്റ് എടുത്തു. റെയിൽവേയിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് 10 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഏകദേശം 45 മിനിറ്റ് യാത്ര ഉണ്ട് കേട്ടോ ഇവിടുന്ന് മേട്ടുപ്പാളയത്തേക്ക്. 8:20-നാണ് നമ്മുടെ ട്രെയിൻ. അങ്ങനെ ട്രെയിൻ ആദ്യം മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഓൺലൈനിൽ കാണിച്ചു, പക്ഷേ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ വന്നത്. ഇവിടുന്ന് എടുക്കുന്ന ഇതിന് മുന്നത്തെ സ്റ്റേഷനിൽ നിൽക്കുന്ന ട്രെയിനാണ്, അതുകൊണ്ട് തിരക്കൊന്നുമില്ല, എങ്ങനെയാണ് സീറ്റ് കിട്ടും. എന്തായാലും നമ്മൾ ചാടി കയറി എനിക്ക് സീറ്റൊക്കെ പിടിച്ച്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 45 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മെയിൻ സ്റ്റേഷനിൽ ഇറങ്ങുന്നത്. മേട്ടുപ്പാളയത്ത് ഇറങ്ങിയതിന് ശേഷം പിന്നെ അവിടുന്ന് പുലർച്ചെ ട്രെയിനില്ല. എന്തായാലും അവിടെ എത്തി. ഇതാണ് സ്റ്റേഷൻ, ആരുമില്ല, സൈലൻ്റ് ആയൊരു സ്റ്റേഷൻ കേട്ടോ. പിന്നെ ഇവിടെ റൂംസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. താരിഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 12 മണിക്കൂറിന് 500 രൂപ, 1 പേഴ്സണിന് നോൺ AC ആണ്. 12 മണിക്കൂർ രണ്ടാൾക്ക് 500 രൂപ. അങ്ങനെ ഇവിടെ ചാർട്ട് ഉണ്ട് റൂമിൻ്റെ. താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കാം. രണ്ടാൾ നാലാളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി മൂന്നാൾക്ക് കിടന്നുറങ്ങാം, ഒരാൾക്ക് ഇവിടെ ഇരിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. കുഴപ്പമുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങളായിരിക്കും നിങ്ങളെങ്ങനെയും തീരുമാനിച്ചുകൊണ്ടിട്ടോ. മൊത്തം ക്ലോസാണ്. പിന്നെ നാലാളെ ഞാൻ പരിചയപ്പെടുത്തിത്തരാം. ഇവിടെ ഇരിക്കുന്നുണ്ട് നാലാൾക്കാർ. ഹായ്, നാലാൾക്കാരതാ. You from West Bengal. ഇവർ സ്റ്റുഡൻസ് ആട്ടോ. ഇവർ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് you are going to ഊട്ടിയാ. ഇവർ ഊട്ടിക്ക് പോയിട്ട് ഇനി പിന്നീട് കേരളത്തിലേക്ക് വരാൻ വേണ്ടി ഇവർ വിളിച്ചിരുന്നു. പക്ഷേ കേരളത്തിൽ തും നെയ്യ് ആകാന കേരള സേ ആയകാ ഓക്കെ. അപ്പോൾ അവർ കേരളത്തിൽ വിളിച്ചിരുന്നു. പക്ഷേ അവർ പിന്നെ വരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവർക്ക് എക്സാം ഉണ്ട്, അത് പിന്നെ വരാമെന്ന് പറഞ്ഞു. എന്തായാലും ക്ഷണിക്കാൻ നമ്മളെ കടമയുള്ളൂ. എന്തായാലും ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ 5 മണി വരെ തള്ളി നീക്കട്ടെ. ഒന്ന് കണ്ണിമ്പം പറ്റി കണ്ണ് ചിമ്പണം എന്നാണ് പരിപാടി. അപ്പം ഞാൻ എന്തായാലും 5 മണിക്ക് ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞാൻ വരണ്ട്. ബാക്കി ഞാൻ എന്തെങ്കിലും അറിവ് കിട്ടുകയെന്നുണ്ടെങ്കിൽ അതായിട്ട് ഞാൻ പറഞ്ഞിട്ട്. Okay, see you. ഇവർ അവിടെ ഇരുന്ന് ചീട്ടുകളിയും ഗെയിമുകളൊക്കെ പാടിരുന്ന് എന്തായാലും ഉറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ ആർക്കും. നല്ല കൊതുകടിയായിരുന്നു. കൊതു എന്ന് പറഞ്ഞാൽ അന്തം വിട്ട കടി. പിന്നെ ദാ ഇത് 3D project പോലെ നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ സിമെൻറ്റിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന സംഭവം തന്നെ കേട്ടോ. പിന്നെ ഇവിടെ വെയിറ്റിംഗ് റൂമുണ്ട്, അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള ടോയ്ലറ്റും ഉണ്ട് കേട്ടോ. ജെൻസിനും ലേഡീസിനും വേറെ വേറെ ഉണ്ട്. പിന്നെ ഇരുന്ന് ഉറങ്ങാൻ പറ്റില്ല, കാരണം ഇതിന് നല്ല ചൂടാണ്. കൊതു കുറവുണ്ട് ഇതിനുള്ളിൽ, പക്ഷേ ചൂടോട് കൂടി നിന്നില്ല നമ്മൾ. എന്തായാലും ആരും ഉറങ്ങിയിട്ടില്ല ഞങ്ങളെ കൂട്ടത്തിലുള്ള. പിന്നെ പുറത്തിറങ്ങി നമ്മളിനി ക്യൂ നിൽക്കണം. കാരണം ക്യൂ നിന്നാൽ പണി പാളും. കാരണം 6 മണിക്ക് നീലഗിരി ട്രെയിൻ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റഷാവെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ 4:30 അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞ് ക്യൂ നിൽക്കാന്ന് പറഞ്ഞ്. എല്ലാവരും ക്യൂ നിന്ന് ഒരു 6:15 ആയപ്പോൾ ലോക്കോ പൈലറ്റ് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് ഇവർ കേട്ടോ. ലോക്കോ പൈലറ്റൊക്കെ വന്ന് അടിപൊളി ക്യൂ സെറ്റൊക്കെ ആക്കി നിൽക്കുകയാണ്. നമ്മളും അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കണം. നല്ല വിഷ്വൽസ് ഒക്കെ. ഒരു 6:15 6:30 ടൈമിൽ ഇതേപോലെ സെറ്റിങ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടിക്കറ്റ് തരുന്ന തിരക്കായി.
എടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ ആദ്യം വരുന്ന 48 ആൾക്കാരെ 1 by 1 ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട സീറ്റിൽ ചെന്നിരിക്കുക ആദ്യം ചെല്ലുന്നവർക്കൊക്കെ. അതിനുശേഷം ഇവരിങ്ങനെ ഓരോരോ പാസ് തരും. ഇതിങ്ങനെ നമ്മൾ എത്ര ആളുണ്ട് അവർക്ക് തരും. ഒരാൾക്ക് ഒന്നേ കിട്ടുള്ളൂ. നമ്മൾ രണ്ടാളായതുകൊണ്ട് പെയർ ചെയ്ത് കുഴപ്പമില്ല. നമ്മൾ ഒരാൾ നിന്നിട്ട് 10 ആൾക്കുള്ള ടിക്കറ്റ് എടുക്കുന്ന പരിപാടി നടക്കില്ല. പിന്നെ അവിടുന്ന് ആ കാർഡായിട്ട് നേരെ ഇവിടെ വന്നിട്ട് ഇവിടെ കൊടുത്താൽ നമുക്ക് എത്ര ടിക്കറ്റാണോ അതിൽ എഴുതിയിട്ടുള്ള ആ ടിക്കറ്റ് നമുക്ക് ഇവിടെ തരും. റെയിൽവേന് നേരെ ഓപ്പോസിറ്റ് സൈഡ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നടന്നാൽ മതി. 7:10 നമ്മൾ ട്രെയിൻ എടുക്കുക. ഇതാണ് നമ്മൾ ടിക്കറ്റ് അവിടെ തന്നത്. 175 രൂപയാണ് വന്നത്. ഞങ്ങൾ രണ്ടാളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് രണ്ടാൾക്കും പാടെ 300 സംതിങ് റേറ്റ് വന്ന്. അങ്ങനെ ഇവിടെ നിന്ന് നേരെ തിരിച്ച് പോവുക. നമ്മൾ ആ സീറ്റിൽ തന്നെ നമുക്ക് ഇരിക്കുക. പിന്നെ നമുക്ക് കൺഫേം ആയ സീറ്റാണ്. അതിന് ആരും വന്നിരിക്കൊന്നുമില്ല സീറ്റിൽ. പിന്നെ കുറേ ആൾക്കാർ ഇതേപോലെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റത്തത് നമ്മളെ റിസർവേഷൻ കോച്ചാണ്, രണ്ടെണ്ണം മൂന്നെണ്ണം വരുന്നത്. പിന്നെ വീക്കെൻഡിലൊന്നും ഇങ്ങോട്ട് വരാതിരിക്കുന്നത് നല്ലതെന്ന് അവർ പറഞ്ഞു. കാരണം അത്യാവശ്യം നല്ല റഷാവുമെന്നാണ് പറഞ്ഞത്.
വേറെ ഒന്ന് രണ്ട് കാര്യമുണ്ട്, ഞാൻ
തുടക്കം കഴിഞ്ഞിട്ട് പറഞ്ഞ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പറഞ്ഞപ്പോൾ തുടങ്ങാനുള്ള ടൈം നമ്മൾ വീഡിയോ എന്തായാലും നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ട്രെയിൻ എടുക്കാനായ ടൈം ആയിക്കട്ടോ. കറക്റ്റ് 7:10 നമ്മൾ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് സ്റ്റീം എഞ്ചിനാണ്. സ്റ്റീമൊക്കെ ചെയ്ത് നമ്മൾ വണ്ടി അതിനെ വേണ്ടി തിരിച്ച് ഇത് നമ്മൾ കൂടെ വന്ന ടീംസ് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞുതരാനുള്ള സംഭവം എന്താ വെച്ചാൽ ഈ ട്രെയിനിൽ നമ്മൾ ഓൺലൈനിലൊക്കെ പല വീഡിയോ കണ്ടിട്ട് ഞാൻ ഇവിടെ വന്നത്. സംഭവം എന്താ വെച്ചാൽ നേരത്തെ ഒന്ന് ക്യൂ നിൽക്കുന്നതൊക്കെ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ 11 മണിക്ക് ക്ലോസ് ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷനാണ്. പിന്നെ നമ്മൾ നിൽക്കുന്നത് അവിടെ ഇല്ലീഗലായിട്ടാണ്. കാരണം എന്തെങ്കിലും ക്രൈമോ എന്തെങ്കിലും സംഭവിച്ചാൽ ഇവർ ഉത്തരവാദിത്തമല്ല എന്ന് പറഞ്ഞിട്ടോ അത് പോലീസുകാരൻ വന്ന് നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇതിനപ്പുറത്തൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലുള്ള ആൾക്കാരൊക്കെ ആ സ്റ്റേഷൻ്റെ ഉള്ളിലൂടെയാണ് പോക്കെന്ന് പറഞ്ഞു. വളഞ്ഞ് തിരിഞ്ഞ് പോകുന്ന 3 കിലോമീറ്റർ പോകും. അപ്പോൾ അതുകൊണ്ട് ഷോർട്ട് കട്ട് എടുക്കുന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ മിസ്സിങ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവരൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല. നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളും ശ്രദ്ധിക്കട്ടോ. നമ്മൾ യാത്ര തുടങ്ങി. പിന്നെ ഈ യാത്രയിൽ ഓരോ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൂടുന്ന ടൈമിൽ ഈ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കും. കാരണം വേറെ എന്ത് സ്റ്റീമഡാണ്. അപ്പോൾ വെള്ളം കഴിഞ്ഞാൽ വെള്ളം നിറക്കാൻ വേണ്ടി നിൽക്കും. അങ്ങനെ നമ്മൾ ആദ്യം നിന്നൊരു സ്റ്റേഷനാണിത്.
സത്യം പറഞ്ഞാൽ നല്ല ഉറക്കം വരുന്നത് ഈ ടൈമിലൊക്കെ. പിന്നെ ഇവിടുന്ന് സ്റ്റീമറിൽ വെള്ളമൊക്കെ നിറച്ച് സെറ്റാക്കിയിട്ട് പിന്നെ അടുത്ത പോക്ക് പോയത്. ഇറങ്ങി നല്ല അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ മസ്റ്റായിട്ട് കിട്ടും ഈ ഏരിയയിൽ വന്നാൽട്ടാ. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം സേഫാക്കി ഇരിക്കുക. ലേഡീസൊക്കെ ലാസ്റ്റ് രാത്രി വരികയാണെന്നുണ്ടെങ്കിൽ നല്ല സേഫായി ഇരിക്കണം. റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാനൊന്നും പാടില്ലെന്ന് ആ പോലീസുകാരൻ പറഞ്ഞതെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ, കാരണം നമുക്ക് ലീഗലി പോകാൻ പോലും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ അൺഓതറൈസ്ഡ് പേഴ്സണാണ് അവിടെ. കാരണം ടിക്കറ്റ് ഒന്നുമില്ല, പ്ലാറ്റ്ഫോം ടിക്കറ്റ് പോലും അവിടെ നിന്ന് കിട്ടില്ല ആ ടൈമിൽ. പുറത്ത് ആരും ഉണ്ടാവില്ല. പിന്നെ ബസ് സ്റ്റാൻഡാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1.5 കിലോമീറ്ററിന് അപ്പുറത്ത് പോകണം, എന്നാലേ ബസ് സ്റ്റാൻഡും കിട്ടുള്ളൂ. ഇതാ ഈ ട്രെയിനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രെയിം ഇതാ ഈ സൈഡിലിരിക്കണം. അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലിരിക്കാൻ ശ്രമിക്കുക. അവിടെയാണ് ഏറ്റവും നല്ല അടിപൊളി വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുക. റൈറ്റ് സൈഡിലിരുന്നാൽ ഒന്നും പ്രത്യേകിച്ച് കാണാനുണ്ടാവില്ല. ആ യാത്ര ഒരു എക്സ്പീരിയൻസ് ചെയ്യാന്നല്ലാതെ അതിലെ മൊമെൻറ്റ്സ് ഒന്നും കിട്ടില്ല. ഇത് നമ്മളെ ലെഫ്റ്റ് സൈഡിലാണ് ഇതിൻ്റെ സകല വ്യൂ മൗണ്ടെയിൻസൊക്കെ ലെഫ്റ്റ് സൈഡിലാണ് വരല്. അപ്പോൾ നമ്മൾ കാണുന്ന ഈ മല ഉണ്ടല്ലോ, ഇത് അവിടുന്ന് കയറി തുടങ്ങിയതാണ്. അങ്ങനെ ഇതിന് മുകളിലാണ് ഊട്ടി. ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് നമ്മൾ മുകളിലേക്കെത്തും. ഇതേപോലത്തെ വ്യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഇരിക്കണം. അപ്പം ഇനി വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം മറക്കാതിരിക്കുക. പിന്നെ ഓൺലൈൻ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അത് നമുക്ക് കിട്ടില്ല. 4 മാസം വരെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എന്തായാലും കിട്ടില്ല കേട്ടോ.
യാത്ര തുടങ്ങി ഒരു 3 മണിക്കൂർ 2 മണിക്കൂർ ഗ്യാപ്പിൽ ഒരു ഹോട്ടലും കിട്ടൂല കേട്ടോ. അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള സംഭവങ്ങളും കൂടി സെറ്റപ്പ് ആക്കിയിട്ട് വരിക. കാരണം കുടിവെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ വരെ നമ്മൾ ബസ് സ്റ്റോപ്പ് പോകണം. ഏകദേശം പറഞ്ഞ ഒരു 1.5 കിലോമീറ്റർ നടക്കാണ്ട്. അപ്പോൾ രാത്രി പോയി കളക്ട് ചെയ്ത് വരലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തായാലും നായിൻ്റെ കടി കൊള്ളാതിരിക്കില്ല. കാരണം അത്രയും നായ്ക്കൾ നമ്മൾ വട്ടിട്ട് നിൽക്കും അവിടെ പോണ വഴിക്ക്. ഒന്നാമത് ഗാർഡ് വളർത്തുന്ന നായ്ക്കളുണ്ടാവും, അതിന് പുറമെ അവിടെ തെരുവ് നായ്ക്കളുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഇതേപോലെ യാത്രയിലാണെന്നുണ്ടെങ്കിൽ ഈ ചെറിയ ചെറിയ സ്റ്റേഷനിലൊക്കെ സ്റ്റീമറിൽ വെള്ളം നിറക്കാൻ വേണ്ടി നിൽക്കുന്ന സ്റ്റേഷനിലൊന്നും അതേപോലെ കൂൾ ബാർ ഫുഡ് കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. കുറച്ചുകൂടി ചെന്നതിന് ശേഷം നമുക്ക് കിട്ടിയ കേട്ടോ. ഞാൻ പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്. പിന്നെ ഇതേപോലത്തുള്ള നല്ല അടിപൊളി വ്യൂസാണ് കിട്ടല്. നല്ല ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല ഫ്രെയിംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ യാത്ര ചെയ്യുന്നത് ഓഗസ്റ്റ് 8-ാം തീയതി കേട്ടോ. പക്ഷേ ഈ ടൈമിൽ ഇവിടെ തണുപ്പൊന്നുമില്ല. കാരണം ചെറിയൊരു തണുപ്പുണ്ട്, ജാക്കറ്റൊന്നും യൂസ് ചെയ്യേണ്ടതില്ല. പക്ഷേ ഡിസംബറിലൊക്കെ നല്ല അടിപൊളി യാത്ര എക്സ്പീരിയൻസ് ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞത്. കാരണം ഇപ്പം തന്നെ ഒരുപാട് സ്ഥലത്ത് കോടിറങ്ങിയിട്ടുള്ള വ്യൂസൊക്കെ ഞങ്ങൾ കണ്ട്. അപ്പോൾ അതുപോലെ ഇനി ഈ യാത്ര മുന്നോട്ട് പോകുമ്പോഴും അവിടെ ഇതുപോലെ ആവും. കാരണം കുറച്ചുകൂടി ഒരു എൻഗേജുള്ള ഏരിയയൊക്കെയാണ് ഈ ഭാഗമൊക്കെ. ഇവിടെ പിന്നെ കുറച്ച് ടോയ്ലറ്റ് ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ പാടുണ്ട്. ഇത് നമ്മളെ മൂന്നാമത്തെ സ്റ്റോപ്പാട്ടോ. ഇവിടെ നമ്മൾ ബാത്റൂം പോകേണ്ടവർക്ക് ബാത്റൂം പോകാം, ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ട്രെയിൻ ലൈനിലുള്ള സജ്ജീകരണങ്ങളൊന്നുമില്ല. ഇതേപോലെ ഫോട്ടോ എടുക്കേണ്ടവർക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പോകാം. കാരണം ഒരു ഏകദേശം ഇവിടെ ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് നമുക്ക് ആൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
യാത്ര പുറപ്പെടുമ്പം ഒരു ചായ കുടിച്ചിരുന്നു. പിന്നെ ഏകദേശം ഇത് 2 മണിക്കൂർ കഴിഞ്ഞ് 10 മണി ആവാനായി. അപ്പോൾ ഇവിടുന്ന് ഒരു ചായ കുടിച്ച് ഞാൻ കേട്ടോ. അതാണ് ആകെ കുടിച്ചത്. ഇവിടുന്ന് കടിയുണ്ട്, പക്ഷേ അത്യാവശ്യം നല്ല തിരക്കുണ്ടായതുകൊണ്ട് പിന്നെ അവിടെ കഴിക്കാനില്ല. ആ തിരക്കുന്ന് കഴിച്ചാൽ ഒരു ഐഡിയ കിട്ടില്ല. പിന്നെ നിന്ന് കഴിക്കും വേണം. അപ്പോൾ പിന്നെ അവിടുന്ന് കഴിക്കണ്ടെന്ന് വെച്ചിട്ട് ചായ മാത്രം കുടിച്ച്. ഇവിടുന്ന് ടോയ്ലറ്റ് ഉണ്ട് ഈ സൈഡിൽ, ലെഫ്റ്റ് സൈഡിലാണ് ടോയ്ലറ്റ് ഫ്രീ ആണ്, നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി പിന്നെ ഇവിടുന്ന് ഇനി അടുത്തൊരു സ്റ്റേഷൻ പാടെ സ്റ്റോപ്പുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പില്ല എന്ന് പറഞ്ഞു. കൂനൂറാണ് അടുത്ത സ്റ്റോപ്പുള്ളത്. അവിടെ എത്തിയാൽ നമ്മുടെ ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റ് മാറ്റും, ഡീസലാക്കി മാറ്റും കേട്ടോ. പിന്നീട് അങ്ങോട്ട് ഡീസലിൽ നമ്മൾ ഓടുക. പിന്നെ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ ഊട്ടി എത്തിച്ചേരുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ യാത്ര ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ അനുഭവങ്ങൾ കിട്ടും. കാരണം നോർമൽ ട്രെയിനിൽ പോലല്ല, നല്ല സ്റ്റീംഡ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് എനിക്ക് തോന്നിയത്. കാരണം വേറിട്ടൊരു train yathra എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് കിട്ടി. നമ്മളിതിന് മുന്നേ കൊൽക്കത്തയിൽ പോയിന്ന് ട്രാമ്പ് അതും ചെയ്തിരുന്നു. പിന്നെ ഡാർജിലിംഗിൽ പോയ ടൈമിൽ സ്റ്റീമിൻ്റെ വീഡിയോ ചെയ്യാൻ നമുക്ക് പറ്റിയില്ല, കാരണം ടിക്കറ്റ് കിട്ടിയില്ല.
പിന്നെ നമ്മൾ കേരളത്തിൽ വന്നതിന് ശേഷം, ഇന്ത്യയിൽ വന്നതിന് ശേഷം രണ്ടാമത് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങിയിട്ടുള്ള സ്ഥലമാണിത്. എന്തായാലും നമ്മൾ ആഗ്രഹമായിരുന്നു, നിങ്ങൾ ഇതേപോലെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ ലൊക്കേഷനിൽ പോവുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ മതി, നേരെ ചെന്ന് ടിക്കറ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കാട്ടും നല്ലൊരു കിടിലൻ വീഡിയോസ് അങ്ങ് വന്നാൽ കാണാൻ പറ്റിയ ആംബിയൻസ് ഒക്കെ നല്ല അടിപൊളിയാവും. കാരണം ഈ തണുപ്പിലാവുമ്പോൾ ഒന്നുകൂടി വെറൈറ്റി ആവും വീഡിയോ കേട്ടോ. പിന്നെ ഈ ഫ്രെയിംസ് ഞാൻ പറഞ്ഞില്ല, ഓരോ ഫ്രെയിമും അടിപൊളി ഫ്രെയിംസാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ എക്സ്പീരിയൻസ് ചെയ്ത ഒരു ഇതുണ്ട് കേട്ടോ. ഇത് നേരെ താഴത്ത് ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ വെള്ളം അധികം കുറവായതുകൊണ്ട് ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ ടീ എസ്റ്റേറ്റ് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. കൂനൂർ എത്താനായിക്കണ്. കൂനൂർ ഒരു 10-15 മിനിറ്റ് കൊണ്ട് എത്തിപ്പോവും. അതിന് മുന്നുള്ള വിഷ്വൽസാണ്. ഇതിൻ്റെ ഈ ടൈമിൽ എത്തുമ്പോഴാണ് നമുക്ക് വീടുകൾ വരെ കാണാൻ തുടങ്ങുക. അതിന് മുന്നൊക്കെ ഫുള്ള് കാട്ടിനുള്ളിൽ കൂടെ യാത്ര. മൃഗങ്ങളൊന്നും കണ്ടിട്ടില്ല. കുരങ്ങന്മാരെ നോർമലി കാണുന്ന പോലെ കുറച്ച് സ്ഥലങ്ങളിൽ കണ്ട് അത്ര തന്നെ നോട്ട് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ.
അങ്ങനെ ഇതാ ഞാൻ കൂനൂർ
കൂനൂർ എത്താനായിട്ടോ ഏകദേശം 10 മിനിറ്റ് കൊണ്ട് എത്തും. ഇതാ കൂനൂർ എത്തുന്ന മുന്നേ ചെറിയൊരു റെയിൽവേ ഗേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ട്രാഫിക്കാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നാണ് ഞാൻ പറഞ്ഞ പോലെ ഇനി നമ്മൾ സ്റ്റീം എഞ്ചിൻ മാറിങ്ങാണ്ട് ഡീസൽ എഞ്ചിനായി മാറും. പിന്നീട് അങ്ങോട്ട് പെട്ടെന്ന് എത്തും, ഒരു മണിക്കൂർ കൊണ്ട് എത്തുമെന്ന് പറഞ്ഞു. നമ്മൾ ഏകദേശം 11 മണിയോട് കൂടി ആവാനായിരിക്കണം ഇവിടെ എത്തുന്ന ടൈമിൽ. എന്തായാലും നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം ഒന്നും രാവിലെ വല്ലാതെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടുന്ന് ഒരു വടയും ചായയാണ് ആദ്യം നമ്മൾ യാത്ര തുടങ്ങുമ്പോൾ കഴിച്ചത്. പിന്നെ രണ്ടാമതും ഒരു ചായനെ കഴിച്ചു, വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ കൂനൂർ എത്തി. ഇനി ഇവിടെ നമ്മൾ നേരെ ട്രാക്ക് മാറാൻ പോവുകയാണ്. ഇനി നല്ല വിശപ്പുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ പോയി കണ്ട ഒരു ഹോട്ടൽ കണ്ടെത്തി. കോമ്പൗണ്ട് ഉള്ളിലുള്ള തന്നെയാണ്. 10 രൂപ ഒരു ഇഡ്ഡലിക്ക്. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ചമ്മന്തിയും കിട്ടും, ഒരു ചട്നിയും കിട്ടും, സാമ്പാറും കിട്ടും. നല്ല കിടിലൻ ടേസ്റ്റ് കേട്ടോ. പ്രത്യേകിച്ച് തമിഴ്നാട് സ്റ്റൈലത്തെ ചട്നി ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. എന്തായാലും ഞാൻ 5 ഇഡ്ഡലി തിന്ന്, രണ്ടെണ്ണം തിന്നിട്ട് പിന്നെ രണ്ടെണ്ണം തിന്ന് പിന്നെ ഒന്ന് തിന്ന്. കാരണം ടേസ്റ്റ് അത്രയാണ്, നാട്ടിൽ പോയി ടേസ്റ്റ് കിട്ടില്ല. പിന്നെ ഏതെല്ലാം വന്ന സംഭവം മുതലാക്കണമല്ലോ. അങ്ങനെ 5 ഇഡ്ഡലി കഴിച്ച് പിന്നെയും കഴിക്കണം എന്ന് ആഗ്രഹം നിന്ന് ട്രെയിൻ എടുക്കുന്നുള്ളതുകൊണ്ട് പിന്നെ കഴിച്ചില്ല. കൂടെ ഒരു ചായയും പാടെ കുടിച്ച് റാത്താക്കി തിരിച്ച് പോകാനുള്ള ശ്രമത്തിലായി. ഞാൻ പറഞ്ഞ പോലെ ഡീസൽ എഞ്ചിൻ എത്തിക്കണ്. ഇനി ഇവിടുന്ന് ഏകദേശം പെട്ടെന്ന് പോകുന്ന പറഞ്ഞത്, പ്രത്യേകിച്ച് ലാഗൊന്നും ഉണ്ടാവില്ല. ഇനി നമ്മൾ ഏകദേശം 12:15 കൂട്ടി ഊട്ടി എത്തും. ഊട്ടി എത്തിയിട്ട് പിന്നെ നമ്മൾ യാത്ര തിരിക്കണത് നേരെ ബസ്സിനാണ്. ഞാൻ നേരെ പോണത് മലപ്പുറത്തേക്ക് ബസ് അവൈലബിൾ ആണ്. ഇവിടുന്ന് ഏകദേശം ഒരു 12:30-ക്ക് ഊട്ടിയിൽ നിന്ന് ബസ് എടുക്കുന്ന ബസ്സുണ്ട്.
നിങ്ങൾക്ക്
നിങ്ങൾക്ക് രണ്ട് സൈഡിലേക്ക് ഇവിടുന്ന് തിരിക്കാം. കാലിക്കറ്റ് ഭാഗത്തേക്ക് പോകണമെങ്കിൽ കാലിക്കറ്റ് ഭാഗത്ത് പോകാം, മലപ്പുറം ഭാഗത്തേക്കാണെങ്കിൽ മലപ്പുറം ഭാഗത്ത് പോകാം. കാലിക്കറ്റ് ഭാഗത്തേക്കാണെന്നുണ്ടെങ്കിൽ കർണാടക RTCൻ്റെ ബസ് ഇടയ്ക്കിടയ്ക്കുണ്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ KSRTCയും അവൈലബിൾ ആണ്. ഇനി ഇത് രണ്ടല്ലെങ്കിൽ മലപ്പുറം ഭാഗത്തേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ 4:30 കൂടിയിട്ട് മലപ്പുറത്ത് എത്തുന്ന ഒരു ബസ്സുണ്ട് ഇവിടുന്ന് 12:30 എടുത്തിട്ട് അതിന് പോകാം. ഇനി അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ട് ബസ്സൊന്നും കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഗൂഡല്ലൂർക്ക് ബസ് കയറിയാൽ മതി. ഗൂഡല്ലൂരിൽ നിന്ന് നിലമ്പൂർ, അതുപോലെ പെരിന്തൽമണ്ണ ആ ഭാഗത്തേക്ക്, തൃശ്ശൂർ ഭാഗത്തൊക്കെ ബസ് അവൈലബിൾ ആണ്. എല്ലാ ഭാഗത്തേക്കും നമ്മൾ ബസ് പോകാൻ പറ്റും. ഞാൻ ബേസിക്കലി തിരൂരിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ തിരൂരിൽ നിന്ന് പറഞ്ഞത്. ഞാൻ ഏകദേശം ഒരു 7 മണിയോട് കൂടിയിട്ടാണ് എൻ്റെ വീട്ടിലെത്തിയത് ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട്.
ഭക്ഷണം ഞാൻ പറയാത്ത എന്താ വെച്ചാൽ ഓരോ എക്സ്പെൻസ് ഓരോരുത്തരുടെ ഐഡിയക്കാണ്. ഞാൻ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് നാട്ടിൽ പോയിട്ടാണ് കഴിച്ചത്. അപ്പോൾ നിങ്ങൾ ഐഡിയക്ക് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതനുസരിച്ച് നിങ്ങൾ ഷെഡ്യൂൾ ചെയ്യാം. എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. നല്ല അടിപൊളി കിടിലൻ നല്ലൊരു എക്സ്പീരിയൻസ് ചെയ്യുന്ന അടുത്തൊരു വീഡിയോ ഞാൻ വീണ്ടും വരാം. അപ്പോൾ അഭിപ്രായങ്ങൾ പറയാൻ മറക്കണ്ട. മറ്റു വീഡിയോ വീണ്ടും കാണുന്നവരെ ബായ്.